ഈ മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ദൂരേക്ക് വെക്കേണ്ടതാണ്. കയ്യിൽ വാച്ച്, ബെൽറ്റ് എന്നിവയുണ്ടെങ്കിൽ അവ ശരീരത്തിൽ നിന്നും ഒഴിവാക്കി വെക്കേണ്ടതാണ്. നല്ല വായു സഞ്ചാരമുള്ള നിശബ്ദമായ ഒരു സ്ഥലം ഈ മെഡിറ്റേഷന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. ഈ മെഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നൂറ് ശതമാനം ഉൾക്കൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ ചെയ്യേണ്ടതാണ്. അപ്പോൾ മാത്രമാണ് നമുക്ക് പരിപൂർണമായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. ഇരിക്കുന്ന സ്ഥലത്ത് കൈകാലുകൾ നേരെ ആയാസകരമായി വെച്ചുകൊണ്ട് സാവകാശം ഞാൻ എൻ്റെ കണ്ണുകൾക്ക് നേരെ മുന്നിലുള്ള ഒരു പോയിന്റിലേക്ക് എൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. കണ്ണുകൾക്ക് നേരെ മുന്നിലുള്ള ആ പോയിന്റിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ സാവകാശം സ്വാഭാവികമായ രീതിയിൽ എൻ്റെ കണ്ണുകൾ അടയ്ക്കുന്നു. ആയാസകരമായി ശ്വാസം മുകളിലേക്കെടുത്തുകൊണ്ട് ഞാൻ വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നു. ശ്വാസം മുകളിലേക്കെടുക്കുന്നു, ശ്വാസം പുറത്തേക്ക് വിടുന്നു, ശ്വാസം മുകളിലേക്കെടുക്കുന്നു, ശ്വാസം പുറത്തേക്ക് വിടുന്നു. ഞാൻ എൻ്റെ വലതുകാൽ പാദം മുതൽ വലതുകാൽ മുട്ടുവരെയുള്ള ഭാഗത്തിലേക്ക് എൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. അവിടമാകെ റിലാക്സ്ഡ് ആയിരിക്കുന്നു. ഞാൻ എൻ്റെ വലതുകാൽ മുട്ട് മുതൽ അര വരെയുള്ള ഭാഗത്തിലേക്ക് ശ്രദ്ധിക്കുന്നു. അവിടമെല്ലാം ആയാസകരവും റിലാക്സ്ഡുമായിരിക്കുന്നു. ഞാൻ എൻ്റെ ഇടതുകാൽ പാദം മുതൽ ഇടതുകാൽ മുട്ട് വരെയുള്ള ഭാഗത്തിലേക്ക് എൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. അവിടമാകെ റിലാക്സ്ഡ് ആയിരിക്കുന്നു. ഞാൻ എൻ്റെ ഇടതുകാൽ മുട്ട് മുതൽ അര വരെയുള്ള ഭാഗത്തിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരുന്നു. അവിടമാകെ റിലാക്സ്ഡ് ആയിരിക്കുന്നു.
ഞാൻ എൻ്റെ വയറിലേക്ക്, വയറിലെ നാഡീ ഞരമ്പുകളിലേക്കും മസിലുകളിലേക്കും എൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. അവിടം റിലാക്സ്ഡ് ആയിരിക്കുന്നു. ഞാൻ എൻ്റെ നെഞ്ഞിലേക്ക് എൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. അവിടമാകെ റിലാക്സ്ഡ് ആയിരിക്കുന്നു. ഞാൻ എൻ്റെ ഷോൾഡറുകളിലേക്ക് ശ്രദ്ധിക്കുന്നു. അവിടമാകെ റിലാക്സ്ഡ് ആയിരിക്കുന്നു. ഞാൻ എൻ്റെ വലതു കൈയിലേക്ക് എൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. അവിടമാകെ റിലാക്സ്ഡ് ആയിരിക്കുന്നു. ഞാൻ എൻ്റെ ഇടതു കൈയിലേക്ക് എൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. അവിടമാകെ റിലാക്സ്ഡ് ആയിരിക്കുന്നു. ഞാൻ എൻ്റെ രണ്ട് കണ്ണുകളിലേക്കും ശ്രദ്ധിക്കുന്നു. അവിടം ആയാസകരമായിരിക്കുന്നു. ഞാൻ എൻ്റെ ഇരു ചെവികളിലേക്കും ശ്രദ്ധിക്കുന്നു. അവിടം റിലാക്സ്ഡ് ആയിരിക്കുന്നു. ഞാൻ എൻ്റെ മൂക്കിലേക്ക് ശ്രദ്ധിക്കുന്നു. അവിടം റിലാക്സ്ഡ് ആയിരിക്കുന്നു. ഞാൻ എൻ്റെ വായിലേക്ക് ശ്രദ്ധിക്കുന്നു. അവിടം റിലാക്സ്ഡ് ആയിരിക്കുന്നു. എൻ്റെ ശരീരമാകെ റിലാക്സ്ഡ് ആയിരിക്കുന്നു. ശരീരമാകെ ആയാസകരമായിരിക്കുന്നു. Relax, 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 relax. ഞാൻ എൻ്റെ മനസ്സിലുള്ള എല്ലാ വേദനകളെയും സങ്കടങ്ങളെയും വിഷമങ്ങളെയും ഞാൻ എൻ്റെ നെഞ്ഞിലുള്ള ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരികയാണ്. എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ള എല്ലാ സങ്കടങ്ങളെയും എല്ലാ വിഷമങ്ങളെയും വേദനകളെയും ഞാൻ എൻ്റെ നെഞ്ഞിലുള്ളൊരു പോയിന്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. നെഞ്ഞിലുള്ള പോയിന്റിൽ നിന്നും അതിനെ ഞാൻ പുറത്തേക്കെടുത്ത്, വലിച്ചു പുറത്തേക്കെടുത്ത് ഞാൻ ദൂരേക്ക് ആകാശത്തിലേക്ക് എടുത്തെറിഞ്ഞിരിക്കുകയാണ്. അവയെല്ലാം സൂര്യനിൽ ചെന്ന് കത്തി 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 ചാമ്പലായി പോയിരിക്കുന്നു. എൻ്റെ മനസ്സിലാകെ സന്തോഷം നിറഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സിലാകെ ആഹ്ലാദം നിറഞ്ഞിരിക്കുന്നു. ഞാനൊരു ചെറിയ കുട്ടിയെ പോലെ ഉന്മേഷവാനായിരിക്കുന്നു. എൻ്റെ ശ്രദ്ധ ഞാൻ ശ്വാസം വലിക്കുന്നതിലേക്കും ഞാൻ ശ്വാസം പുറത്തേക്ക് വിടുന്നതിലേക്കും മാത്രമായി കേന്ദ്രീകരിക്കുകയാണ്. എൻ്റെ മനസ്സിലുള്ള എല്ലാ ചിന്തകൾക്കും ഒരു പ്രാധാന്യവും കൊടുക്കാതെ ആയാസകരമായ രീതിയിൽ ശ്വാസം മുകളിലേക്ക് വലിക്കുന്നതിലേക്കും ആയാസകരമായ രീതിയിൽ ശ്വാസം പുറത്തേക്ക് വിടുന്നതിലേക്ക് മാത്രമായി ഞാൻ ശ്രദ്ധിക്കുന്നു.
സാവകാശം ശ്വാസം മുകളിലേക്ക് വലിക്കുന്നു, സാവകാശം ശ്വാസം പുറത്തേക്ക് വിടുന്നു. എൻ്റെ ശ്രദ്ധ മുഴുവൻ ശ്വാസം മുകളിലേക്ക് വലിക്കുന്നതിലേക്കും ശ്വാസം പുറത്തേക്ക് വിടുന്നതിലേക്കുമായി ഞാൻ കേന്ദ്രീകരിക്കുന്നു. എൻ്റെ മനസ്സിലുള്ള ചിന്തകൾക്കൊന്നും ഒരു പ്രാധാന്യവും കൊടുക്കാതെ ശ്വാസം മുകളിലേക്ക് വലിക്കുന്നതിലേക്കും ശ്വാസം പുറത്തേക്ക് വിടുന്നതിലേക്കും മാത്രമായി ഞാൻ ശ്രദ്ധിക്കുന്നു. തണുത്ത ശ്വാസം സാവകാശം മുകളിലേക്കെടുത്തുകൊണ്ട് അത് ചൂടുള്ള ശ്വാസമായി സാവകാശം പുറത്തേക്ക് വിടുന്നു. എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളെ നിരീക്ഷിക്കുന്നു. എൻ്റെ മനസ്സിലുണ്ടാകുന്ന നല്ലതും ചീത്തയായതും ആയിട്ടുള്ള വിവിധ തരത്തിലുള്ള ചിന്തകളെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുകയാണ്. എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകളെ ശ്രദ്ധിക്കാൻ തുടങ്ങുകയാണ്. എൻ്റെ ചിന്തകൾക്കൊരു പ്രാധാന്യവും കൊടുക്കാതെ, ചിന്തകൾക്കനുസരിച്ച് വികാരാധീനനാവാതെ പുറമേക്ക് മാറി നിന്നുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എൻ്റെ ചിന്തകളെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ മനസ്സുകൊണ്ട് എൻ്റെ ഉള്ളിലുണ്ടാകുന്ന ചിന്തകളെ ഞാൻ ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴുള്ള പ്രായത്തിൽ നിന്നും ഞാൻ പുറകിലേക്ക് ഒരു യാത്ര ചെയ്യുകയാണ്. ഇപ്പോഴുള്ള പ്രായത്തിൽ നിന്നും ഞാൻ പുറകിലേക്ക് ഇരുപത് വയസ്സിലേക്കും പത്ത് വയസ്സിലേക്കും അഞ്ച് വയസ്സിലേക്കും മൂന്ന് വയസ്സിലേക്കും രണ്ട് വയസ്സിലേക്കുമായി ഞാൻ പുറകിലേക്ക് ഒരു യാത്ര ചെയ്യുന്നു. ഞാനിപ്പോൾ ഒരു ചെറിയ കുട്ടിയായി മാറിയിരിക്കുകയാണ്. ഞാനെന്ന് പറയുന്ന ചെറിയ കുട്ടി ഇങ്ങനെ കളിച്ച് ചിരിച്ച് സന്തോഷവാനായി ഉന്മേഷവാനായി ഇരിക്കുകയാണ്. ആ കുട്ടി ഇരിക്കുന്നത് ആ കുട്ടിയുടെ മാതാവിൻ്റെ മടിയിലാണ്. ആ കുട്ടി ഇങ്ങനെ കളിച്ച് ചിരിച്ച് സന്തോഷവാനായിരിക്കുന്നത് കണ്ട് ആ മാതാവും വളരെയേറെ സന്തോഷത്തിലാണ്. ആ മാതാവിൻ്റെ അടുത്ത് തന്നെ ആ കുട്ടിയുടെ പിതാവ്, എൻ്റെ പിതാവ് ഇരിക്കുന്നുണ്ട്. എൻ്റെ പിതാവ് അത് കണ്ട് സന്തോഷവാനായി എൻ്റെ നെറ്റിയിൽ ചുംബിക്കുകയാണ്. എൻ്റെ മാതാവ് ഞാൻ കളിച്ച് ചിരിച്ചിരിക്കുന്നത് കണ്ട് സന്തോഷവതിയായി എൻ്റെ കൈകാലുകളിൽ തലോടുകയാണ്. അങ്ങനെ കളിച്ച് ചിരിച്ച് സന്തോഷവാനായിരിക്കുന്ന ഞാനെന്ന കുട്ടി മാതാവിനാലും പിതാവിനാലും വളരെയേറെ സ്നേഹിക്കപ്പെടുന്ന ഞാനെന്ന കുട്ടി വീണ്ടും വളരുവാൻ വളരാൻ തുടങ്ങുകയാണ്. ഞാൻ എൻ്റെ മൂന്ന് വയസ്സിലേക്കും നാല് വയസ്സിലേക്കും അഞ്ച് വയസ്സിലേക്കും പത്ത് വയസ്സിലേക്കും ഇപ്പോഴുള്ള പ്രായത്തിലേക്കുമായി എൻ്റെ ശരീരം അങ്ങനെ വളരുകയാണ്. എൻ്റെ കൈകളുടെ സ്ഥാനത്ത് ഇപ്പോഴുള്ള കൈകൾ വന്നിരിക്കുന്നു. എൻ്റെ കാലുകളുടെ സ്ഥാനത്ത് ഇപ്പോഴുള്ള കാലുകൾ വന്നിരിക്കുന്നു. എൻ്റെ ശരീരത്തിൻ്റെ സ്ഥാനത്ത് ഇപ്പോഴുള്ള ശരീരമായിരിക്കുന്നു. എൻ്റെ കണ്ണുകൾ വളരെ ഫ്രഷായിട്ടുള്ള കണ്ണുകളായിരിക്കുന്നു. എൻ്റെ ചെവി വളരെ ഫ്രഷായിട്ടുള്ള ചെവികളായിരിക്കുന്നു. ഞാൻ വീണ്ടും പഴയ പോലെ പഴയ പോലെ പഴയ രൂപത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ ഭൂമിയിൽ ഇതുവരെ ജീവിക്കാനാവശ്യമായിട്ടുള്ള ശ്വാസം തന്നതിന് ഞാൻ ഈ പ്രകൃതിയോട് നന്ദി പറയുകയാണ്. എനിക്കാവശ്യമായിട്ടുള്ള വെള്ളവും വെളിച്ചവും വസ്ത്രവും ഭക്ഷണവും തന്നതിന് ഞാൻ ഈ പ്രകൃതിയോട് ചുറ്റുപാടുകളോട് നന്ദി പറയുകയാണ്. ഇതുവരെ ആരോഗ്യകരമായ രീതിയിൽ ജീവിക്കാൻ അനുവദിച്ചതിന് ഞാൻ ഈ പ്രപഞ്ച ശക്തികളോട് നന്ദി പറയുകയാണ്. എൻ്റെ ചുറ്റുപാടുമുള്ളവരെയും എൻ്റെയും എൻ്റെ കൂടെയുള്ളവരെയും എല്ലാം ആരോഗ്യത്തോടെയും സന്തോഷത്തോടു കൂടെയും ജീവിക്കാൻ സഹായിച്ചതിന് ഞാൻ എല്ലാവരോടും എല്ലാറ്റിനോടും നന്ദി പറയുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാക്കിയതിന് ഞാൻ പടച്ചവനായിട്ടുള്ള ദൈവത്തിനോട് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനോട് ഞാൻ നന്ദി പറയുകയാണ്. ഇത്തരത്തിൽ ഇതുവരെ ജീവിക്കാൻ സാധിച്ചതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. ഞാൻ എന്നെ വളരെയധികം സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തെ, ഞാൻ എൻ്റെ ശരീരത്തെ, ഞാൻ എൻ്റെ മനസ്സിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു, വളരെയധികം സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കണ്ണുകളെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ ചുണ്ടുകളെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ കൈകളെ സ്നേഹിക്കുന്നു, എൻ്റെ കാലുകളെ സ്നേഹിക്കുന്നു, എൻ്റെ ഹൃദയത്തെ സ്നേഹിക്കുന്നു, എൻ്റെ മനസ്സിനെയാകെ ഞാൻ പരിപൂർണമായി സ്നേഹിക്കുന്നു. എന്നെ ഞാൻ ഏറ്റവും കൂടുതലായി ഇഷ്ടപ്പെടുന്നു. എൻ്റെ മനസ്സിലുള്ള വെറുപ്പ്, ക്രൂരത, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് പോയിരിക്കുന്നു. മറ്റുള്ള ആളുകളോടുള്ള ദേഷ്യം എൻ്റെ മനസ്സിൽ നിന്നും മുഴുവനായി പോയിരിക്കുന്നു.
മറ്റുള്ള ആളുകളോടൊന്നും യാതൊരു വെറുപ്പുമില്ലാത്ത, ദേഷ്യവുമില്ലാത്ത ഒരാളായി ഞാൻ മാറിയിരിക്കുന്നു. എൻ്റെ മനസ്സിലേക്ക് ദയ, കരുണ, സ്നേഹം, സഹായ മനസ്സാക്ഷി മുതലായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ വളരെയേറെ ദയയുള്ള, കരുണയുള്ള, സഹജീവികളോട് സ്നേഹമുള്ള, സഹജീവികളെ സഹായിക്കാൻ താല്പര്യമുള്ള ഒരാളായി മാറിയിരിക്കുന്നു. ഞാൻ ഈ നിമിഷത്തിലേക്ക് തന്നെ ശ്രദ്ധയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളായി മാറിയിരിക്കുന്നു. മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ എൻ്റെ ശ്രദ്ധ മുഴുവൻ ഈ നിമിഷത്തിലേക്ക് ആയി മാറിയിരിക്കുന്നു. ഈ നിമിഷത്തിൽ ഞാൻ കാണുന്ന കാര്യങ്ങളെയെല്ലാം ഞാൻ നൂറ് ശതമാനം എൻ്റെ മനസ്സിലേക്ക് ഉൾക്കൊള്ളുന്നു. ഈ നിമിഷത്തിൽ ഞാൻ കേൾക്കുന്ന കാര്യങ്ങളെയെല്ലാം നൂറ് ശതമാനം ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഉൾക്കൊള്ളുന്നു. ഈ നിമിഷത്തിൽ ഞാൻ മണക്കുന്ന കാര്യങ്ങളെയെല്ലാം ഞാൻ നൂറ് ശതമാനം എൻ്റെ മനസ്സിലേക്ക് ഉൾക്കൊള്ളുന്നു. ഈ നിമിഷത്തിൽ ഞാൻ അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള വൈകാരികമായ അനുഭൂതികളെയും ഞാൻ നൂറ് ശതമാനം എന്നിലേക്ക് ഉൾക്കൊള്ളുന്നു. ഞാൻ വളരെയേറെ സന്തോഷമുള്ള ഒരാളാണ്. ഞാൻ വളരെയേറെ കഴിവുകളുള്ള ഒരാളാണ്. ഞാൻ ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം ധാരാളം ലഭിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ മാതാപിതാക്കളാൽ സ്നേഹിക്കപ്പെടുന്ന ഒരാളാണ്. ഞാൻ ഈ പ്രപഞ്ചനാഥൻ്റെ അനുഗ്രഹം ധാരാളം ലഭിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ എൻ്റെ വീട്ടുകാരാലും ഞാൻ എൻ്റെ സുഹൃത്തുക്കളാലും നാട്ടുകാരാലും വളരെയേറെ സ്നേഹിക്കപ്പെടുന്ന ഒരാളാണ്. ഈ ഭൂമിയുടെ മധ്യത്തിൽ നിൽക്കുന്നൊരു വലിയ കാന്തമായി ഞാൻ മാറിയിരിക്കുകയാണ്. ഈ ഭൂമിയുടെ മധ്യത്തിൽ നിൽക്കുന്നൊരു വലിയ കാന്തമായി മാറി ഞാൻ എൻ്റെ ചുറ്റുപാടുമുള്ള എല്ലാ നല്ല കാര്യങ്ങളെയും, എനിക്ക് അർഹതപ്പെട്ട എല്ലാ നല്ല കാര്യങ്ങളെയും ഞാൻ എന്നിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയുടെ മധ്യത്തിലുള്ള ഒരു വലിയ കാന്തമായി ഞാൻ മാറിയിരിക്കുകയാണ്. എന്നിട്ട് ഈ പ്രപഞ്ചത്തിൽ എനിക്ക് അർഹതപ്പെട്ടിട്ടുള്ള, ശരിയായ രീതിയിൽ എനിക്ക് അർഹതപ്പെട്ടുള്ള എല്ലാ നന്മകളെയും ഞാൻ എന്നിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയുടെ മധ്യത്തിൽ നിൽക്കുന്നൊരു വലിയ കാന്തമായി ഞാൻ മാറിയിരിക്കുകയാണ്. എനിക്ക് അർഹമായിട്ടുള്ള എല്ലാ നന്മകളെയും ചുറ്റുപാടുമുള്ള എല്ലാ നന്മകളെയും ഞാൻ എന്നിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
അഞ്ച് സ്റ്റെപ്പുകളുള്ള ഒരു കോണിപ്പടിയുടെ അഞ്ചാമത്തെ സ്റ്റെപ്പിൽ ഞാൻ നിൽക്കുകയാണ്. അഞ്ചാമത്തെ സ്റ്റെപ്പിൽ നിന്ന് നാലാമത്തെ സ്റ്റെപ്പിലേക്ക് ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ മനസ്സിലാകെ സന്തോഷവും സമാധാനവും ശാന്തതയും വന്ന് നിറയുകയാണ്. നാലാമത്തെ സ്റ്റെപ്പിൽ നിന്ന് ഞാൻ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ മനസ്സാകെ റിലാക്സ്ഡ് ആവുകയാണ്. മൂന്നാമത്തെ സ്റ്റെപ്പിൽ നിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ മുഖത്ത് ഞാൻ തണുത്ത വെള്ളം കൊണ്ട് കഴുകുകയാണ്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നിന്ന് ഒന്നാമത്തെ സ്റ്റെപ്പിലേക്ക് ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ തലയിലേക്ക് ഞാൻ തണുത്ത വെള്ളം കോരി ഒഴിക്കുകയാണ്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ചുറ്റുപാടുകളെ കുറിച്ച് ശ്രദ്ധിച്ചുകൊണ്ട്, ചുറ്റുപാടുകളെക്കുറിച്ച് ബോധവാനായി, ഇരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ബോധവാനായി സാവകാശം സാവകാശം ഞാൻ കണ്ണുകൾ തുറന്ന് പുറത്തേക്ക് നോക്കുകയാണ്. കണ്ണുകൾ തുറന്ന് പുറത്തേക്ക് നോക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ആയാസകരമായ രീതിയിൽ തന്നെ അവിടെ തന്നെ ഇരിക്കേണ്ടതാണ്.